നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം കടുവയെ കണ്ട പ്രദേശത്തിന് സമീപം സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം വീണ്ടും പതിഞ്ഞു. ഇന്ന് രാവിലെ 6 മണിക്കാണ് കടുവ പ്രദേശത്ത് വീണ്ടും എത്തിയത്. ദൗത്യസംഘം വ്യാപക പരിശോധന തുടങ്ങി. സുൽത്താന എസ്റ്റേറ്റിന് മേൽഭാഗത്തായി ഇന്നലെ സ്ഥാപിച്ച ക്യാമറയിലാണ് ഇന്ന് രാവിലെ 6 മണിക്ക് കടുവയുടെ ദൃശ്യം പതിഞ്ഞത്. കടുവ മദാരിക്കുണ്ടിന്റെ മുകൾ ഭാഗത്തേക്ക് നീങ്ങിയതായി ദൗത്യസംഘം വിലയിരുത്തുന്നു.
പുറകിലുണ്ട്. ഒരു കൂടൂടെ വെക്കണം നമുക്ക്.
ഒരു കൂട് കൂടെ.
അഡീഷണൽ കൂട്.
ഇപ്പൊ രണ്ടെണ്ണല്ലേ വെച്ചിട്ടുള്ളൂ?
ഇപ്പൊ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ വരുന്നുണ്ട്.
ആ, ഇപ്പൊ ഏത് ഭാഗത്താണ് ഉള്ളത്?
നമ്മൾ ആ മറ്റേ ഇന്നലെ കണ്ട ലൊക്കേഷൻ തന്നെ ഉണ്ടെന്നാണ്. ഡ്രോണും നമ്മൾ തെർമലൂടെ നോക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ഒന്ന് നോക്കുന്നുണ്ടല്ലേ? പ്രതീക്ഷ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ.
പ്രദേശത്ത് വ്യാപക തിരച്ചിൽ തുടരുകയാണ്. മൂന്നാമത്തെ കൂട് മദാരിക്കുണ്ടിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും തുടങ്ങി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.